അപ്പോൾ ഗൈസ്, ഇന്ന് വാവന്റെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണി. നമ്മൾ കുറേ കേട്ടിരിക്കണം, പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല.
നേരം കുടിച്ച്.
ഓ, മേലെ നല്ല രസമുണ്ടായില്ലേ കാണാൻ?
ചമ്മല്ലല്ലോ.
കത്തണ്ടപ്പത്.
ഹലോ, അസ്സാം വലൈക്കും. പ്രിയപ്പെട്ട എല്ലാവർക്കും നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തൊക്കെയാണ് മുത്തുമണികളെല്ലാവരും വിശേഷങ്ങൾ? നമ്മുടെ വാവാച്ചിന്റെ വൻ സ്പെഷ്യൽ പരിപാടികളാട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി തരുന്നുണ്ട്, കാണാം. നിങ്ങൾക്ക് വിശേഷങ്ങൾ കാണാം, നമ്മുടെ കൂടെ ഇരിക്കൂ.
ഇന്ന് റേറ്റ് ഒന്നും നോക്കിയില്ലല്ലോ.
നീ വിളമ്പേ പറയാം. ഇത് എക്സ്പെൻസീവാണോ? അവിടെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ?
ഓയിലും ഗീയുമാണ്.
ഇന്ന് വാച്ചിന്റെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണി, പെണ്ണുവിന്റെ മത്തൻ കറി. എന്തൊക്കെ മത്തൻ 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 എന്താണ് പെണ്ണു പറയാ?
കറി.
നാരങ്ങ ഉണ്ടാവും അതിൽ.
എവിടെ നാരങ്ങ?
ആകണം നാരങ്ങ ടേസ്റ്റ് ഇതാണ്.
കുട്ടിക്ക് മാറ്റണോ?
കളറെല്ലാം അടിപൊളി.
മഞ്ഞ സാഫ്രോണൊക്കെ ഇടലുണ്ട് ഞങ്ങൾ.
ഇതിക്ക് ശരിക്കും ഇതല്ലേ വേറെ?
സാഫ്രോണോ? അതെന്താ സാധനം?
ആ, കുങ്കുമം.
ഏ?
കുങ്കുമം.
കുങ്കുമം. ഓഹോ, അതാണ് സാഫ്രോൺ.
ആ നാരങ്ങ ഉണ്ടല്ലോ നമുക്ക്.
നാരങ്ങയിൽ നല്ല കുഴപ്പമില്ല. അപ്പോൾ ഗേസ്, ഹൈദരാബാദ് ബിരിയാണി മസാലയാണ് ഈ കാണുന്നത്. ഇളക്കുവാ. ഹൈദരാബാദ് ബിരിയാണി ലാവാ. വാ,
ഒന്ന്
ഇത് മെയിനായിട്ട് ഈ കളർ അത് വേണ്ടത്.
റെഡ് കളർ മസാല ഉണ്ടാവും.
ഏ. അപ്പോൾ ഗേസ്, ഇന്ന് വാവന്റെ സ്പെഷ്യൽ ഹൈദരാബാദ് ബിരിയാണി. നമ്മൾ കുറേ കേട്ടിരിക്കണം, പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കട്ടെ ഹൈദരാബാദ് ബിരിയാണി. ഇന്നലെ മൈസൂർ പരിപാടിയും കഴിച്ചിട്ടില്ല. അവിടെയൊക്കെ ഫുള്ള് മറ്റെന്താ പറയുക, എന്താ നമ്മൾ കഴിച്ചതാവാ? ഫ്രൈഡ് റൈസ് മാത്രമേ അവിടെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വാവെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കാം. ബേബിയും കുട്ടിയും ഷിബിയൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്ന് വാവച്ച് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കി ഞങ്ങളത് കഴിക്കാൻ പോവാണ്.
എന്തിനാ കണ്ണും പോണ?
അത് അടിപൊളി ഫ്ലേവർ, അടിപൊളി ടേസ്റ്റ്.
അതുകൊണ്ടങ്ങൾ
മാഷാ.
വാച്ചിരിക്ക്.
അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ, നമ്മളെ മക്കളെ വക ഫുഡ് കഴിക്കാനുള്ള യോഗമുണ്ട് മക്കളെ.
വാച്ചി.
അപ്പോൾ ഇനി ഇതിന്റെ റെസിപ്പിയൊക്കെ വാരം കൊണ്ട് ചെയ്യിപ്പിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണ്ടോ? ഓക്കെ,
എന്തേക്ക് മുസമ്പി ഇടൂലേ?
സെറ്റാ സാധനം കേട്ടോ, അടിപൊളിയാണ്, നല്ല ഫ്ലേവറാണ്.
മുസമ്പി ഇട്ടുങ്ങാണ്ട് എങ്ങനെയാ ഉണ്ടാക്കണേ?
അപ്പോൾ ഓക്കെ കേസ്,
സുർബിയ.
ആ,
സുർബിയ.
എവിടെ നിൽക്കണ്ടേ?
മസാല അടിപൊളിയാവും.
മസാല ഉണ്ട്.
ടോപ്പ് സ്ഥലം അടിപൊളിയായിട്ടോ. മാഷല്ലാ, ഹൈദരാബാദ് ബിരിയാണി വാവച്ചിന്റെ സ്പെഷ്യലായിട്ടൊന്ന് കുറേ ദിവസം. വാവാ വാ, അടിപൊളിയാണ്.
എന്നാ കൊടുത്തേ. എൻ്റെ സ്പെഷ്യൽ.
അല്ല, ഇന്നത്തെ എന്റെ ഫുഡ് അടിപൊളിയാണ്. ഹൈദരാബാദ് നമ്മൾ കേട്ടിട്ടുള്ളൂ ഹൈദരാബാദ് ബിരിയാണി. അല്ലെങ്കിൽ എന്താ പറയുക, കൊണ്ടുവന്ന് വാരി കൊടുക്കട്ടെ. പെണ്ണ് കുറേ നേരം ഇവിടെ നിൽക്കുന്നത് കാത്ത്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും തന്നെ ആരും കൊടുക്കണില്ല കേസ്. അപ്പം ഇന്നത്തെ സ്പെഷ്യലാണ് ഹൈദരാബാദ് ബിരിയാണി. പിന്നെ മത്തന്റെ കറി, മത്തന്റെ ചക്കരമത്തം, അത് പെണ്ണിന്റെ വക. കുറേ ദിവസമായിട്ട് നമ്മളെ ഫുഡിങ് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പുറത്താണ് ഫുൾ ടൈം കേസ്. നമ്മൾ ബിസിനസ് കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ടേ കറങ്ങി നടക്കുക, അതാണ് സംഭവം. അപ്പോൾ ഇന്ന് കുട്ടികൾ വരുന്നുണ്ട്, ബേബി ഷിബിയും അമ്പിളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് വൈകും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അവർ വൈകുന്നുള്ളത് കൊണ്ട് ഞാൻ കഴിക്കുകയാണ്. കാരണം എനിക്കൊരു 3, 2:30 3 മണിയാകുമ്പോൾ കച്ചവടത്തിന് പോകണം. ബാബ ഞാൻ പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കഴിക്കാം കേട്ടോ. ഓക്കെ.